കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ബാങ്ക് ജപ്തിയെ തുടർന്ന് കിടക്കുന്ന സ്ഥലത്തെ മലമൂത്ര വിസർജനം തടയാൻ നടപടിയുമായി നഗരസഭ. വിഷയത്തിൽ ബാങ്കിന് നോട്ടീസ് നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. പൊതു ഇടങ്ങളിലെ മലമൂത്ര വിസർജനത്തിനെതിരെ നഗരസഭാ ആരോഗ്യ വിഭാഗം ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് വൈസ് ചെയർമാനും വ്യക്തമാക്കി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ സമീപത്താണ് കേരള ബാങ്ക് ജപ്തിയെ തുടർന്നുള്ള സ്ഥലം പൊതു ശൗചാലയം എന്നോണം പാഴ്ഭൂമിയായി കിടക്കുന്നത്. മുൻപ് ഇവിടം കാട് പിടിച്ചു കിടക്കുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതോടെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരം ബാങ്ക് അധികൃതർ ഇവിടുത്തെ കാട് പടലങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടം പൊതു ശൗചാലയം എന്ന രീതിയിലാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. മലമൂത്ര വിസർജനത്തിനൊപ്പം അതിഥി തൊഴിലാളികളടക്കം ലഹരി വസ്തുക്കളുടെ കൈമാറ്റവും ഇവിടെ വെച്ച് തന്നെയാണ് നടത്തുന്നത്. ഇക്കാര്യങ്ങൾ കൊണ്ട് നാളുകളായി ഈ ഭൂമി വേലി കെട്ടിത്തിരിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ നടപടി ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ വിഷയം അധികാരികളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനായി എത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണവുമുണ്ടായി. ഈ സാഹചര്യത്തിൽ വിഷയം ഗൗരവമായി കണ്ട് ഭൂമി വേലികെട്ടി സംരക്ഷിക്കാൻ ബാങ്ക് അധികൃതർക്ക് നോട്ടീസ് നൽകുമെന്ന് നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ വ്യക്തമാക്കി.
കഴിഞ്ഞ കുറച്ച് നാളുകളായി കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അത് നമ്മൾ കണ്ടെത്തിയതിനെ തുടർന്ന് പിന്നെ കത്ത് നൽകുകയും ആയത് വൃത്തിയാക്കി സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നിലവിൽ അത് സാമൂഹ്യ വിരുദ്ധരോ അല്ലാത്തൊരു ആൾക്കാർ ആൾക്കാരിലെല്ലാം അത് ഉപയോഗിക്കുകയും കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ചെയ്യാൻ ചെയ്ത പോയ ആൾക്കാർക്കെതിരായിട്ടുള്ള ഒരു ആക്രമണ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ സ്ഥലത്ത് മലമൂത്ര വിസർജനത്തിനൊക്കെ ഉപയോഗിക്കുന്ന വഴി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥലത്തിലാണ് റോഡ് സൈഡും എല്ലാം വന്നിട്ടുള്ളതെന്ന് അറിയുന്നു. അപ്പോൾ ആ ഇത് പരിഗണിച്ചുകൊണ്ട് നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ കേരള ബാങ്കിന് നോട്ടീസ് നൽകുന്നതിനും തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള കത്ത് നമ്മൾ ഉടൻ തന്നെ നൽകുന്നതാണ് എന്നിവരാണ് അറിയിക്കുന്നത്.
സാറേ, ഈ പൊതുസ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള മലമൂത്ര വിസർജനം നടത്തുന്നതിനെതിരെ ഒരു നഗരസഭ വീണ്ടും ഒരു നടപടിയിലേക്ക് നീങ്ങുന്നുണ്ടോ?
നടപടിയിലേക്ക് നീങ്ങും നടപടിയിലേക്ക് നീങ്ങും. ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ അത്തരത്തിലുള്ള ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
നഗരസഭയുടെ ഭാഗത്തു നിന്നും ബാങ്കിന് നോട്ടീസ് അടക്കമുള്ള നടപടികൾ നൽകുമെന്നും പൊതു ഇടങ്ങളിലെ മലമൂത്ര വിസർജനത്തിനെതിരെ നഗരസഭാ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിക്കുമെന്നും vice chairman advocate K J Benny പറഞ്ഞു.
നമ്മുടെ പബ്ലിക് ടോയ്ലറ്റ് സൗകര്യം ബസ് സ്റ്റാൻഡിൽ പൂർണ്ണമായി ഉണ്ടായിട്ടും ആ പ്രദേശത്ത് കാട് കയറി കിടക്കുകയാണ്. അവിടുന്നൊരു വഴി കാണുന്നുണ്ട്. ആ വഴിയിൽ കയറി ഈ മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെ ഭാഗമായി അത് അതുവഴി പോകുന്ന നീർച്ചാലുകളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, അവിടെ പാർക്ക് ചെയ്യുന്ന ചില, അതിലെ കയറി പോകുമ്പോൾ പാർക്ക് ചെയ്യുന്ന ചില വാഹനങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ നമ്പറുകൾ പരിശോധിച്ചതിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിവരമാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ നമ്പറുകളല്ല എന്ന തരത്തിൽ പോലുമുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടി വരുന്നുണ്ട്. ആയതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ വളരെ കർശനമായ നടപടി സ്വീകരിക്കണം. സ്വീകരിക്കുന്നതിനാവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് മുനിസിപ്പാലിറ്റിക്ക് പോകേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അത്തരത്തിലുള്ള കത്തുകളും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാത്രമല്ല, അവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ വിവരങ്ങളെ സംബന്ധിച്ചും അന്വേഷിക്കണമെന്ന് പോലീസിനോടും അഭ്യർത്ഥിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പൊതു ശൗചാലയമുണ്ടെങ്കിലും ആളുകൾ ഇത്തരത്തിലെ പ്രവണതയിലേക്ക് കടക്കുന്നത് ടൗണിന്റെ ശുചിത്വത്തെയും വിപരീതമായി ബാധിക്കുന്നുണ്ട്.